അപ്പൊ ഐശ്വര്യയോടെ തുടങ്ങിക്കാൻ മോനെ.
അല്ല, നമ്മൾ പറയുന്ന എന്തൊക്കെ ഉണ്ട് ഗൈസ് നമ്മൾ.
ഇതെന്തായിരുന്നു? ഇതെന്തായിരുന്നു?
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് സിൽക്ക് വേം പൊരിച്ചെടുത്തത്, ഗ്രാസ് ഹോപ്പർ വറുത്തത്.
മലയാളത്തിലും കൂടെ പറ എന്തൊക്കെയാന്ന്.
ആ സിൽക്ക് വേം പറഞ്ഞാൽ നമ്മളെ പട്ടുനൂൽപ്പുഴു, പച്ചത്തുള്ളം പൊരിച്ചത്, സ്നെയിൽ ഒച്ച് വറുത്തത്.
പട്ടുനൂൽ പുഴു. ഓക്കെ. ആ ഓക്കെ
നമ്മൾ തുടങ്ങുകയാണ്.
ഓക്കെ ഫൈൻ.
പട്ടുനൂൽപ്പുഴു തന്നെ തുടങ്ങി.
ആദ്യം ഓക്കെ. ആ താമനെ
നമ്മളൊരു ചെമ്മീൻ തിന്നുന്ന ടേസ്റ്റ്, ചെമ്മീൻ്റെ ടേസ്റ്റാണ് പട്ടുനൂൽപ്പുഴു പറഞ്ഞാൽ.
ചെമ്മീൻ്റെ ടേസ്റ്റ്. ഓക്കെ ഫൈൻ. ആ ഓക്കെ, അടുത്ത പച്ചത്തുള്ളൻ.
അടുത്ത ഗ്രാസ് ഹോപ്പർ
ആ
ആ കൊള്ളാലോ,
ആരുടെ പാവപ്പെട്ട യൂട്യൂബ് ചാനൽ അറിയാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എന്തിന്റെ ടേസ്റ്റാ പച്ചത്തുള്ളന്?
എന്റെ ടേസ്റ്റ് എനിക്ക് കിട്ടില്ല.
നേരത്തെ ആരോ ചെമ്മീൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ നേരാണോ?
ആ പട്ടുനൂൽപ്പുഴു നല്ല ചെമ്മീൻ ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, ഇനി ഒച്ചിനെ ഒച്ചിനെ എങ്ങനെയാ തിന്നണ്ടെന്ന് കാണിച്ചേ, കഴിക്കണ്ടേ എങ്ങനെയാ?
ഗ്രാസ് ഹോപ്പറിന്റെ ഒച്ച് നോക്കാം. ഒച്ചിനെ കാണിക്കേണ്ട ഒരു പറഞ്ഞ പ്രകാരം
ആ
ഒച്ച്
ആ എന്തല്ലടാ.
ഇത് മുഴുവൻ തിന്നു തീർന്ന അടുത്ത സാധനം നീ മേടിച്ചു തന്നാലേ നിന്റെ യൂട്യൂബും ഇല്ല നീയും ഇല്ല കേട്ടോ.
ഒരു ടേസ്റ്റ് ഒന്നും കിട്ടില്ല. ഉപ്പ് ഉപ്പ് മാത്രം കിട്ടുന്നുള്ളൂ, എനിക്ക് ടേസ്റ്റ് ഒന്നും കിട്ടില്ല.
ഏ ടേസ്റ്റ് കിട്ടുന്നില്ല, കടിച്ചു പിടിക്കണോ ഇനി?
ടേസ്റ്റ് പഠിക്കണ്ടേ? ചോദിച്ചോക്കുമ്പോ കാണാന്ന്
അവരോട് ചോദിച്ചോക്കണോ? ചോദിക്കണോ? വിളിക്കണോ?
ചോദിച്ചോക്കാം.
ടേസ്റ്റ് പറ ഓരോന്നിന്റെ.
ടേസ്റ്റ് ഉണ്ട്. ഒച്ച്
ഒച്ചിൻ്റെ എങ്ങനെയുണ്ട്? പൊട്ടിക്കണോ അത്?
പൊട്ടിക്കണ്ട, കോരി എടുക്കണ്ടേ.
ആ
പോർക്ക്
നാഗാലാൻഡിൽ വന്നിട്ടല്ലേ നമ്മളിതൊന്നും പിന്നെ ട്രൈ ചെയ്തില്ലേ, പിന്നെ എന്താല്ലേ അടുത്ത ദേശീയ ഭക്ഷണം ട്രൈ ചെയ്തില്ലെങ്കിലോ അല്ലേ?
പോർക്കിനൊക്കെ ടേസ്റ്റ് ഉണ്ട്.
മോനെ നമ്മളെ കൂട്ടാണ് നീ ഒറ്റ കടിക്കുന്നത്. എന്തല്ല ഇത്?
എല്ലാരും വിളി.
ഇതല്ല ഇത് ഇതെന്താ സാധനം?
അത് ശരി ടേസ്റ്റ്.
എടാ ഒന്ന് ഒച്ച്, ഒന്ന് പട്ടുനൂൽ പുഴു, ഒന്ന് മറ്റേ പച്ചത്തുള്ളനല്ലേ അത്?
ഏതാ അടിപൊളി?
പച്ചത്തുള്ളൻ ചെമ്മീൻ പോലെ നിൽക്കാം. ഇത് ഇത് പുഴു, പട്ടുനൂൽ പുഴു.
എനിക്ക് ഇതാ എനിക്ക് ഇതാ ഇഷ്ടമായി
നിനക്കത് ഇഷ്ടമായത്?
ഗ്രാസ് ഹോപ്പർ.
ആ പച്ചത്തുള്ളനാ. ഒന്നോടെ പോയി. ആ ഇതല്ലേ, ഇത് അടുപ്പിച്ച് വെച്ചേ. പൊന്നടാ പോയി.
ഞാൻ കോരി എടുത്ത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ നിന്ന് കോരി എടുത്തു നീ.
യെസ്,
ആ ഓക്കെ. ഓ എൻ്റെ പൊന്നോ. ഏഞ്ചല നീ കഴിക്കേ.
കക്കു ഇങ്ങോട്ടേക്ക് ഒരു കക്കും കരണൊക്കെ ചിക്കൻ്റെയും ബീഫിനൊക്കെ തിന്നുമ്പോ എങ്ങനെ ഉണ്ടാവാ?
എങ്ങനെ?
അതുപോലെ ഉണ്ട് കക്കും കരണൊക്കെ തിന്നുമ്പോ.
ആ ഇവന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ.
അല്ലേ?
ഇവന് ഇഷ്ടം പോലെ തിന്നിട്ടുണ്ടെന്ന് തോന്നുന്നത്.
ഓ, വരി പൊട്ടിപ്പോയി.
ആ ഏഞ്ചല കഴിക്ക്.
ഓ സ്മെൽ
എന്തേ സാധനത്തിന് പേര്? ഒച്ചി ഒച്ചയല്ല, സ്നെയിൽ.
ഒച്ച് സ്നെയില് സ്നെയില്. ആ
അയ്യോ ഇല്ല, ഓഫാ.
കഴി,
അത് നമ്മുടെ തന്നെ, മൂന്നും നമ്മുടെ.
കുഴപ്പമില്ല.
ഇല്ല, ഒരു കക്കും കരണൊക്കെ
എന്തിനാ ടേസ്റ്റ് പോലെ?
ഈ നമ്മള്
അടിക്കണം അല്ലെങ്കിൽ
കല്ലുമ്മ.
ചിക്കന്റെ ലിവർ അതൊക്കെ കഴിക്കില്ലേ?
ആ ആ ആ
ചിക്കന്റെ ലിവർ കഴിക്കുന്ന, ലിവർ അല്ല, നമ്മുടെ ഗിസാർഡ് കഴിക്കുന്ന ആ ടേസ്റ്റ്.
ഇത് നമ്മളെ
കുഴപ്പമില്ല കേട്ടോ, അത്ര അല്ല, അക്രമല്ല, നമ്മൾ വിചാരിച്ചത്ര അക്രമല്ല.
അടിപൊളി അല്ലേ?
ഇസായിട്ട് പറഞ്ഞാല്
ഞാൻ അടുത്ത കഴിക്കേ. ആ പുൽച്ചാടീനെ കഴിക്കും. പുൽച്ചാടി
ഉൾച്ചാണ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെമ്മീൻ പോലെ എന്നൊക്കെയാ പറഞ്ഞത്. എങ്ങനെയുണ്ട് നോക്കി?
ആണല്ലേ?
ആ ആ
ആ പുള്ളിക്കാരന് കുഴപ്പമില്ലല്ലോ. ആ പുള്ളിക്കാരൻ തന്നെ കഴിച്ചോണ്ടി. എടാ, അവൻ സ്ഥിരം കഴിക്കുന്ന സാധനമാ.
അതെങ്ങനെയുണ്ട്?
നമ്മളങ്ങനെ
ചെമ്മീൻ പോലെ തന്നെ.
ഉണക്കച്ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ
ചെമ്മീനാ? ആ, ഓക്കെ.
ഇത്തിരി ആ
ഉപ്പ് കൂടുതലാണ് കുറച്ച്.
അവരെ മസാലന്റെ ആണെന്ന് തോന്നുന്നു, ചെറിയൊരു ഇത്. പക്ഷെ നമ്മള് ശരിക്കും ഉണക്കച്ചെമ്മീൻ വെക്കുന്ന ടേസ്റ്റ്.
ഓക്കെ.
എടാ, ഇത് ഓക്കെ.
ആ, ഇല്ല. ആ, ഇനി അടുത്ത
ഹെൽത്തി സാധനോ? ഇത് സെറ്റടോ.
പട്ടുനൂൽ പുഴു.
ഓക്കെ.
ഈ സാധനം
ഇത് എനിക്ക് ഇത് കാണുമ്പോ എനിക്കൊരു പ്രശ്നം വരുന്നു.
ഇതാണ് സിൽക്ക് വേം.
ആ, കഴി.
കാണാൻ മാത്രം ലുക്കില്ലാത്ത.
അത് ഇയാൾക്കുണ്ടോ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു. ആണോ? ഇത് കുഴപ്പമില്ല.
എനിക്ക് സിൽക്കം ഇഷ്ടായില്ല.
ഓക്കെ, ഞാൻ ഇത് കഴിച്ചില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലെന്ന് വേണത്.
ഓക്കെ ആണോ?
എല്ലാവരും
അയ്യ, അതെന്തുപോലെ ഉണ്ട്?
കുഴപ്പമില്ല. എനിക്ക് ഫ്ലേവർ എന്താ വെച്ചാ നല്ല ഫ്ലേവർ ആട്ടോ.
ചിക്കൻ വിത്ത് പിമ്പൂസോ?
ചെറിയൊരു ചെമ്മീന്റെ ഫ്ലേവർ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഷെൽ ഫിഷിന്റെ ഒരു കുഴപ്പമൊന്നുമില്ല.
ചെമ്മീനൊക്കെ പോലെ
നമ്മൾ വിചാരിക്കുന്ന അത്ര വൃത്തികെട്ട ടേസ്റ്റ് അല്ല. നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാ.
നല്ലതാണല്ലേ? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
സിൽക്ക് വേം ആണ്.
അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടല്ലേ?
ഏതെങ്കിലും വീഡിയോ എടുക്കണ്ടേ?
സിൽക്ക് വേം, സിൽക്ക് വേം ആണ് ഏറ്റവും നല്ലത്.
അയച്ചു തന്നെ.
ഏറ്റവും നല്ല അതാണ്.
ഈ തിന്നാ ഒന്നും വരൂല.
പട്ടുനൂൽ പോയോ സിൽക്ക്.
ധൈര്യമായിട്ട് തന്നെ അല്ലേ?